Hi, welcome back to my channel. കുറേ ദിവസമായില്ലേ വീഡിയോസൊക്കെ ചെയ്തിട്ട്. ഇന്ന് ഏതായാലും ഒരു വിശേഷമുള്ള വീഡിയോസാണ് കേട്ടോ. നമ്മളെ vishuവിൻ്റെ തലേ ദിവസം ഞാൻ കണിയൊരുക്കുന്ന ഇതെടുത്തതാണ് കേട്ടോ. ഇപ്പോൾ സമയം ഏകദേശം ഒരു പത്ത് പത്തര ആയിണ്ടാവും. എല്ലാവരും ഉറക്കം പിടിച്ചോന്നറിയില്ല. ഞാൻ ക്വയറ്റായിട്ട് ഒരു ശല്യമില്ലാണ്ട് കണിയൊരുക്കാണ് കേട്ടോ. ആദ്യം തന്നെ ഉരുളിയും വിളക്കും ഒക്കെ കൊണ്ടുവന്ന് വെച്ചു. പിന്നെ കുറച്ച് ഫ്രൂട്ട്സും കണി വെള്ളരിയും ഒക്കെയാണ് കേട്ടോ വെക്കുന്നത്. അപ്പം എങ്ങനെ എല്ലാവരും കണിയൊക്കെ ഒരുക്കിയോ? ഞാനിതാ ഓരോന്നോരോന്ന് പതുക്കെ പതുക്കെ ചെയ്യുന്നേ ഉള്ളൂ. കൃഷ്ണനെ തുടച്ച് വൃത്തിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. എൻ്റെ അടുത്ത് ചെറിയ കണ്ണാടി ഇല്ല കേട്ടോ. അപ്പം ഉള്ള ഒരു കണ്ണാടി വെച്ചിട്ട് ചെറുതെന്ന് പറയാൻ ഈ ഒരു കണ്ണാടിയേ ഉള്ളൂ. അപ്പം ഞാനതെടുത്ത് വെച്ചു. എത്രമാത്രം ശരിയായിട്ടുണ്ടെന്നൊന്നും അറിയില്ല. ഞാനെന്നും ഇങ്ങനെയാണ് വെക്കാറ്, അതേപോലെ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. vishuവിൻ്റെ തലേ ദിവസം ഒരു സന്തോഷം തന്നെയാണല്ലേ. ഇന്ന് വേറൊരു പ്രത്യേകതയും കൂടെ ഉണ്ടായിരുന്നു. തിരുമാന്ധാംകുന്ന് അമ്പലത്തിൽ പതിനൊന്നാം പൂരമാണിന്ന്. എനിക്കതിന് പോകാൻ പറ്റിയിട്ടില്ല. നല്ല ജനത്തിരക്ക് ഉണ്ടാവും. തിരക്കിൻ്റെ ഇടയിൽ പോകാനൊക്കെ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇപ്രാവശ്യം പോയിട്ടില്ല കേട്ടോ. അപ്പോൾ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്താലുള്ളൂ ബെല്ലൈക്കൺ ഞെക്കാനും മറക്കരുത് കേട്ടോ. ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ നിങ്ങളെ എന്തെങ്കിലും അഭിപ്രായമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വൈകുന്നേരം ഒരു കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം കേട്ടോ ഞാൻ ഈ കണി ഒരുക്കുന്നത്. കുളിച്ചിട്ട് കണി ഒരുക്കുമ്പോൾ അതൊരു സന്തോഷമല്ലേ. അപ്പം ഞാൻ അതൊക്കെ ചെയ്തു. ഞാൻ ഫസ്റ്റ് ടൈമാണ് കുങ്കുമവും കൺമഷിയൊക്കെ വയ്ക്കുന്നത്. അപ്പം അതൊക്കെ ഒന്ന് കൊണ്ടുവച്ച് ഇന്ന് നൈറ്റ് ഈ ഒരു ടൈമും കൊണ്ട് ഉണ്ടാക്കിയതാട്ടോ ഞാൻ ആ ഉടയാട. നന്നായിട്ടില്ലേ?
അമ്മമ്മ രാവിലെ തന്നെ കുറച്ച് കണിക്കൊന്നയൊക്കെ കൊണ്ടു തന്നായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു. ഫ്രിഡ്ജിൽ കവറിൽ കെട്ടി വെച്ചുകൊണ്ട് തന്നെ കൊന്നപ്പൂവിനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ, നന്നായിട്ട് തന്നെ ഉണ്ടായിരുന്നു. ഈ ഉരുളീൻ്റെ വലിപ്പം കൊണ്ട് കൃഷ്ണനെ കാണില്ലേ എന്നൊരു സംശയം ഉണ്ടായിരുന്നു എനിക്കിട്ട്. കൊന്നപ്പൂ അവിടെ വെക്കാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അത് കൃഷ്ണൻ്റെ മേളിലേക്ക് വീണുകൊണ്ടേയിരിക്കുകയായിരുന്നു. ഞാനത് അവിടെ പോയി നേരാക്കുമ്പോൾ ഓരോരോ തവണ അങ്ങനെ നേരാക്കിക്കൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. എനിക്കാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ ഒരു വെപ്രാളാണ്, എന്തായാലും പറയാന്നറിയില്ല, ഒരു ധൃതിയോ എന്തൊക്കെയോ പോലെ. തിരിയൊക്കെ കുതിർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കണി വെക്കൽ കഴിഞ്ഞു കേട്ടോ. അപ്പം ഞാൻ ഉറങ്ങാൻ പോവാട്ടോ. ഇപ്പം നാലും നാലേകാലായിട്ടുണ്ട് കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഞാൻ വിളക്കൊക്കെ കൊളുത്തി കണി കണ്ടു കേട്ടോ. എല്ലാവരെയും വിളിച്ച് കണിയൊക്കെ കാണിച്ചു. പിന്നെ ഇതാക്കണു നാല് നാലര അഞ്ച് മണിയായപ്പോഴേക്ക് ഞങ്ങൾ പടക്കം പൊട്ടിക്കലൊക്കെ തുടങ്ങി കേട്ടോ. ഞാൻ അപ്പോൾ തന്നെ ചുറ്റുവട്ടത്തുള്ള എല്ലാ വീട്ടിലും പടക്കം പൊട്ടിക്കലും കുട്ടികൾ ഒച്ചയും വിളിയൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആർക്കും പുലർച്ചയായിട്ടും ആർക്കും ഉറക്കമില്ല, ഒന്നുമില്ല. എല്ലാവരും പൂത്തിരിയും കമ്പിത്തിരിയായിട്ട് നടക്കുകയാണ്. ഞാനിതൊക്കെ കാണാനൊക്കെ ഇഷ്ടമാണ്. കമ്പിത്തിരി മാത്രമേ ഞാൻ കത്തിക്കുള്ളൂ കേട്ടോ, വേറെ ഒന്നും വേറെ എല്ലാം എനിക്ക് പേടിയാണ്. ഞാൻ ഓരത്തിരുന്ന് കാണുന്ന ഒരാളാണ്. ഇനി രാവിലെ അമ്പലത്തിൽ പോകണം. രാവിലെ ഞങ്ങളവിടെ കൃഷ്ണൻ്റെ അമ്പലമുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പോവും. അവിടുന്ന് എല്ലാ പ്രാവശ്യവും കൈനീട്ടം കിട്ടാറുണ്ട് കേട്ടോ. ഇപ്രാവശ്യവും പോയി. അവിടുന്ന് എടുത്ത ഫോട്ടോസാണ് കേട്ടോ, ഇറങ്ങുമ്പോൾ എടുത്ത ഫോട്ടോസാണ്. എങ്ങനെയുണ്ട്? നന്നായിട്ടുണ്ടോ? അപ്പോൾ ബായ്.
അപ്പോൾ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.